നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉടനുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പല വിദഗ്ധരും പറയുന്നുണ്ട്. അതൊരു പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാം എന്നും സൂചന നൽകുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ ആഴ്ചയാണ് രണ്ട് തവണ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ അതിർത്തി വേർതിരിക്കുന്ന നിയന്ത്രണ രേഖയിൽ സംഘർഷങ്ങളുണ്ടായത്. പാകിസ്ഥാൻ സൈന്യം യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു എന്നതാണ് തുടക്കം. അതായത് അവിടെ ഉപേക്ഷിക്കപ്പെട്ടിരുന്ന ഒരു മൈൻ പൊട്ടിത്തെറിക്കുന്നു, ഒരു കുഴിബോംബ് പാകിസ്ഥാൻ സൈന്യം അവരുടെ മേഖലകളിൽ പെട്രോളിംഗ് നടത്തുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു. പാകിസ്ഥാൻ സൈന്യമാണ് അവരുടെ മേഖലയിലാണ് പെട്രോളിംഗ് നടത്തിയത്. അവിടെ കുഴിബോംബ് പൊട്ടുന്നതിൻ്റെ പേരിൽ ഇന്ത്യൻ പോസ്റ്റിലേക്ക് അവർ വെടിവെക്കുന്നു. ഈ വെടിക്ക് തിരിച്ചടി അപ്പോൾ തന്നെ ലഭിക്കുന്നു. കാരണം ഇത് 2014-ന് ശേഷമുള്ള ഭാരതമാണ്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ ഭാഗത്തേക്ക് വെടിവന്നാൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. തിരിച്ചടിക്കാനുള്ള എല്ലാ അധികാരവും സൈന്യത്തിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായ റിപ്ലൈ കൊടുക്കുന്നു. ഇത് വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഇപ്പോഴും പലയിടങ്ങളിലും ഇത്തരത്തിൽ സംഘർഷഭരിതമാണ് എന്നാണ് അതിർത്തിയിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കരസേന പറയുന്നതും അതുതന്നെയാണ്. അതായത് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും പ്രകോപനമൊന്നുമില്ലാതെ ഇന്ത്യൻ ഭാഗത്തേക്ക് വെടിയുതിർത്തു. അവർ 2021-ൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യ അതിനൊരു ബിഫറ്റിംഗ് റിപ്ലൈ നൽകി കൃത്യമായ മറുപടി കൊടുത്തു എന്ന് സേനയും പറയുന്നുണ്ട്. പക്ഷേ ഇത് അത്ര അസാധാരണമായ സംഭവമല്ല. പാകിസ്ഥാൻ ഇത് കരുതിക്കൂട്ടി തന്നെ ചെയ്യുന്നതാണ്. പാകിസ്ഥാന് കൃത്യമായി അറിയാം, ഇന്ത്യൻ പോസ്റ്റിലേക്ക് വെടിവെച്ചാൽ തീർച്ചയായും തിരിച്ചും വെടികിട്ടുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. എന്നിട്ടും കൃത്യമായി ഈ മേഖലകളിൽ അശാന്തി ഉണ്ടാക്കാനായി പാക് അധീന കശ്മീരിൽ തമ്പടിച്ചിരിക്കുന്ന ഭീകരരെ അതിർത്തി കടത്തി ഇന്ത്യയിലേക്ക് വിടാനൊക്കെയായിട്ടാണ് ഇത്തരത്തിലുള്ള വെടിവെപ്പ് നടത്തുന്നത്. അങ്ങനെ നിരന്തരം ഇന്ത്യൻ സൈന്യത്തെ പ്രകോപിപ്പിക്കുക, 1, 2, 3 എന്ന നിലയിൽ ഇന്ത്യൻ നിരയിൽ ആൾനാശം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഇത് പർവേസ് മുഷറഫ് അന്ന് 1999-ന് ശേഷം നടപ്പിലാക്കിയ ഒരു സ്ട്രാറ്റജിയാണ്. അതായത് കാർഗിൽ യുദ്ധത്തിൽ അവർ അമ്പെ പരാജയപ്പെട്ടു പോയി. പക്ഷേ കാർഗിൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടെങ്കിലും പാകിസ്ഥാൻ ഒരു ആണവ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മുന്നും പിന്നുമൊന്നും നോക്കാനില്ല, ഞങ്ങളെ തിരിച്ചടിച്ചാൽ ആണവായുധത്തിൽ കൈവയ്ക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരം അതിർത്തിയിൽ ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണത്തിൽ 1999-ന് ശേഷം, അതായത് കാർഗിലിൽ പരാജയപ്പെട്ടതിന് ശേഷം നിരന്തരം ഭീകരവാദികളെ ഉപയോഗിച്ചും നേരിട്ട് വെടിവെച്ചുമെല്ലാം പാകിസ്ഥാൻ അനുകൂലിക്കുന്ന ഭീകര സംഘടനകളുമെല്ലാം കൂടി ഇന്ത്യയിൽ കൊന്നൊടുക്കിയത് 2125 സൈനികരാണ്. അതായത് കാർഗിൽ യുദ്ധകാലത്ത് ഇന്ത്യക്ക് നഷ്ടമായ സൈനികരുടെ 4 മടങ്ങ് എണ്ണമാണ് പിന്നീട് 2019 മുതൽ 2023 വരെയുള്ള വിവിധ സംഘർഷങ്ങളിൽ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നയുടൻ തന്നെ അതിർത്തിയിലെ സ്ട്രാറ്റജി മാറ്റിയത്. ആ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 1ഉം 2ഉം 3ഉമായി കൊല്ലുന്നതൊന്നും അനുവദിക്കില്ല, ശക്തമായ തിരിച്ചടി തന്നെ നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകൾ പാകിസ്ഥാനിലേക്ക് നടത്തുന്നത്. ഈ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ശാന്തമാണ്. വലിയ രീതിയിൽ പാകിസ്ഥാൻ അവിടെ സാഹസങ്ങളൊന്നും കാണിക്കാറില്ല. ഇപ്പോൾ പഴയ രീതിയിലേക്ക് അതിർത്തി മേഖലയെ മടക്കിക്കൊണ്ടുവരാനായി ഭീകരാക്രമണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള വെടിനിർത്തൽ കരാർ ലംഘനങ്ങളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ ചിന്തിക്കുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആക്രമണങ്ങൾ സഹിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല, കൃത്യമായ മറുപടി നൽകണം എന്നൊരു തീരുമാനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കാണിക്കുന്ന ഈ സാഹസങ്ങൾക്ക് കൃത്യമായ ഒരു വലിയ മറുപടി നൽകാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന സൂചനയാണ് വരുന്നത്. ഒരുപക്ഷെ അതിർത്തി കടന്നും ഒരു സൈനിക നടപടി ഉണ്ടായേക്കാം. കാരണം പാക് അധീന കശ്മീരിൽ പഴയതുപോലെ വീണ്ടും തീവ്രവാദ മോഡ്യൂളുകൾ സജീവമായി കഴിഞ്ഞു. അവിടെ നിന്നും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലായി നടക്കുന്നുമുണ്ട്. ഇത് അവസാനിപ്പിക്കുക, വീണ്ടും പാക് അധീന കശ്മീരിനെ ഇന്ത്യക്കെതിരായുള്ള ഒരു ലോഞ്ച് പാഡാക്കി മാറ്റാതിരിക്കാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കുക എന്നത് ഇപ്പോൾ ഇന്ത്യയുടെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ സൈന്യം ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് ഈ ഘട്ടത്തിൽ നൽകാനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.